കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച പ്രചാരണ സമിതിയിൽ hibi eden എം പിക്ക് വലിയ തൃപ്തിയൊന്നുമില്ല. ramesh chennithala നായകനായും shashi tharoor ഉപാധ്യക്ഷനായും shafi parambil കൺവീനറായും എത്തിയ സമിതിയിൽ hibi eden എം പിയെ സുപ്രധാന പദവികളിൽ നിന്ന് ഒഴിവാക്കിയതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. K P C C digital media സെല്ലിന്റെ ചുമതലക്കാരനായിട്ടും ഹൈബിയെ തഴഞ്ഞതിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പ് കടുത്ത പ്രതിഷേധത്തിലാണ്. യുവാക്കളെയും ജൻസികളെയും ആകർഷിക്കാൻ ഷാഫി പറമ്പിലിനും ശശി തരൂരിനും വലിയ പ്രാധാന്യം നൽകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പാർട്ടിയുടെ മുഖമായ ഹൈബിക്ക് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്നാണ് ആക്ഷേപം. digital media സെല്ലിന്റെ തലപ്പത്തിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിർണായക ഘട്ടത്തിൽ തന്നെ മാറ്റി നിർത്തിയത് വ്യക്തിപരമായ അവഗണനയായാണ് ഹൈബിയും കരുതുന്നത്. തന്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി നേതൃത്വം സംതൃപ്തരല്ലെന്ന പരോക്ഷ സന്ദേശമാണോ ഇതെന്നും അദ്ദേഹം സംശയിക്കുന്നുണ്ട്. ഷാഫിയേക്കാൾ സീനിയറാണ് ഹൈബി. ഈ പരിഗണന കിട്ടിയില്ലെന്നതാണ് ഈഡന്റെ നിരാശയ്ക്ക് കാരണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒറ്റയാൾ പോരാട്ടത്തിന് തടയിടാനാണ് ഹൈക്കമാൻഡ് രമേശ് ചെന്നിത്തലയെ രംഗത്തിറക്കിയത്. N S S, S N D P തുടങ്ങിയ സമുദായ നേതൃത്വങ്ങളുമായി സതീശൻ പുലർത്തുന്ന അകൽച്ച തെരഞ്ഞെടുപ്പിൽ വലിയ പാരയാകുമെന്ന് നേതൃത്വത്തിനും അറിയാം. സമുദായ നേതാക്കളെ അനുനയിപ്പിക്കാൻ ചെന്നിത്തലയുടെ അനുഭവ സമ്പത്ത് വേണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. എന്നാൽ ഇത്തരമൊരു സോഷ്യൽ എഞ്ചിനീയറിംഗിനിടയിൽ ഹൈബിയെ പോലുള്ള യുവ നേതാക്കളെ തഴഞ്ഞത് എ ഗ്രൂപ്പിനുള്ളിലും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നേരത്തെ വി ടി ബൽറാമിനെ മാറ്റി ഹൈബി ഈഡന് ഡിജിറ്റൽ മീഡിയയുടെ ചുമതല നൽകിയത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ സമിതി പുനഃസംഘടനയിൽ ഹൈബിയെ സുപ്രധാന കസേരയിൽ നിന്ന് മാറ്റി നിർത്തിയത് സതീശൻ ചെന്നിത്തല പോരിനിടയിൽ ചിലർ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന വിലയിരുത്തലുമുണ്ട്. തന്നെ അവഗണിച്ചുവെന്ന വികാരം പല മുതിർന്ന നേതാക്കളുമായി ഹൈബി പങ്കുവെക്കുകയും ചെയ്തു. നിയമസഭയിലേക്ക് മത്സരിക്കാനും ഹൈബിക്ക് താല്പര്യമുണ്ട്. എന്നാൽ അതും അംഗീകരിച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി അത്ര സുഖകരമായ ബന്ധമല്ല ഹൈബിക്കുള്ളതെന്ന് നേരത്തെ തന്നെ സംസാരമുള്ളതാണ്. ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സമുദായ സമവാക്യങ്ങൾ നോക്കി സമിതി പുനഃസംഘടിപ്പിച്ചപ്പോൾ ഷാഫി പറമ്പിലിനെ മുസ്ലിം പ്രാതിനിധ്യമായും യുവത്വമായും ഉയർത്തിക്കാട്ടാൻ നേതൃത്വത്തിന് കഴിഞ്ഞു. എന്നാൽ ഹൈബിയെ വെറും മെമ്പറാക്കിയത് അദ്ദേഹത്തെ ഒതുക്കാനുള്ള നീക്കമാണെന്നാണ് ഹൈബി അനുകൂലികൾ ആരോപിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പാർട്ടിയുടെ ശബ്ദമായിട്ടും അർഹമായ പരിഗണന കിട്ടാത്തതിൽ ഹൈബി കടുത്ത പ്രതിഷേധത്തിലാണെന്നാണ് വിവരം. നേരത്തെ വി ടി ബൽറാമിനെ മാറ്റി ഹൈബിയെ ഡിജിറ്റൽ സെൽ ഏൽപ്പിച്ചത് ഹൈക്കമാൻഡ് നേരിട്ടായിരുന്നു. എന്നാൽ പ്രചാരണ സമിതിയിൽ ഷാഫി പറമ്പിലിന് ലഭിച്ച പ്രമോഷൻ ഹൈബിയെ പോലുള്ള സമകാലികരായ നേതാക്കൾക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. ഷാഫിയെ കൺവീനർ ആക്കിയത് വഴി ഒരു പ്രത്യേക ഗ്രൂപ്പിനെ പ്രീണിപ്പിക്കാനാണോ നീക്കമെന്നുമാണ് ചോദ്യങ്ങൾ ഉയരുന്നത്.